ഇൻസ്റ്റഗ്രാമിലൂടെ പരസ്യം ചെയ്ത് ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ തൃശൂർ കണ്ടശാങ്കടവ് സ്വദേശിയായ 27-കാരനിൽ നിന്ന് പണം തട്ടിയെടുത്ത യുവാവിനെ അന്തിക്കാട് പോലീസ് പിടികൂടി. 50,000 രൂപ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് 18,000 രൂപയാണ് തട്ടിയെടുത്തത്. കണ്ടശാക്കടവ് സ്വദേശിയായ യുവാവ് ഇൻസ്റ്റഗ്രാമിലാണ് ലോണിനെ കുറിച്ച് പരസ്യം കാണുന്നത്. തുടർന്ന് 50,000 രൂപ ലോണിനായി അപേക്ഷ കൊടുത്തു. ലോൺ അനുവദിച്ചു. സിബിൽ സ്കോർ കുറവായതിനാൽ ആദ്യം 18,500 രൂപ അടയ്ക്കണമെന്നും ലോൺ സംഖ്യ ലഭിക്കുമ്പോൾ ഇതും ചേർത്ത് നൽകുമെന്നും അറിയിപ്പ് വന്നു. പിന്നെ മറ്റൊന്നും നോക്കിയില്ല, പണം നൽകി കാത്തിരുന്നു. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ലോൺ സംഖ്യ എത്തിയില്ല. കയ്യിലുള്ള നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ പണം വാങ്ങിയ ആളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. യുവാവിന് താൻ ചതിക്കപ്പെട്ടെന്ന ബോധ്യം വന്നപ്പോഴാണ് അന്തിക്കാട് പോലീസിനെ സമീപിക്കുന്നത്. തട്ടിപ്പുകാരുടെ നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയ പോലീസ് കോഴിക്കോട് വടകരയിൽ നിന്ന് പ്രതിയെ പിടികൂടി. വലിയ പറമ്പത്ത് വീട്ടിൽ റിംഷാദാണ് പിടിയിലായത്. അന്തിക്കാട് ഇൻസ്പെക്ടർ VS Vineesh, SIമാരായ KJ Praveen, K Shiju എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി സമാന രീതിയിൽ മറ്റ് തട്ടിപ്പ് നടത്തി വന്നിരുന്നതായി പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.